A D G പിക്കെതിരെ വീണ്ടും P V Anvar M L A. A D G P Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും P V Anvar M L A രംഗത്തെത്തിയിരിക്കുകയാണ്. എം ആർ അജിത് കുമാർ തിരുവനന്തപുരത്ത് കവടിയാറിൽ വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ട്. കവടിയാറിൽ പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു വീടാണ് അജിത് കുമാർ പണിയുന്നതെന്ന് പി വി അൻവർ ആരോപണമായി ഉന്നയിച്ചു. പതിനഞ്ച് കോടിക്കാണ് അജിത് കുമാർ കവടിയാറിലെ വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങിയതെന്നും ഇതിനുള്ള പണം അജിത് കുമാറിന് എവിടെ നിന്ന് കിട്ടിയെന്നും പി വി അൻവർ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. എടവണ്ണ കേസിൽ നിരപരാധിയെ എം ആർ അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപണം ഉന്നയിച്ചു.
എടവണ്ണയിൽ നിദാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തലക്ക് വെടിയേറ്റ് മരണപ്പെട്ട ഒരു സംഭവം ഏകദേശം ഒന്നൊന്നര വർഷം മുമ്പാന്ന് തോന്നുന്നു. എൻ്റെ നാട്ടിൽ, എൻ്റെ അടുത്താണ്, ഒന്നര രണ്ട് കിലോമീറ്റർ. അന്നേ ഇതിൻ്റെ ദുരൂഹതകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ കഴിഞ്ഞൊരു ഈ പറഞ്ഞ പോലെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വിഷയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിന്റെയൊക്കെ പിന്നാലെ നമ്മൾ പോയിരുന്നു. അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, ആ മരിച്ച റിദാന്റെ ഭാര്യയെയും കുടുംബത്തെയും ഇന്നലെ ഞാൻ കണ്ടിരുന്നു. വിശദമായി ആ കുട്ടിയോട് ഈ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു, ചോദിച്ചു. ആ കുട്ടി പറയുന്നു, ഇപ്പോ ആ കേസിൽ ബുക്ക് ചെയ്തിട്ടുള്ള പ്രതിയായി ഇവർ കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഷാൻ ഒരിക്കലും അത് ചെയ്യില്ല. എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്, അവരത്രയും സ്നേഹത്തിലാണ്, ഒരു കാരണവശാലും എനിക്ക് ചെയ്യാൻ കഴിയില്ല. കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട കുടുംബം, അവൻ്റെ പേര് ഷാനാണ് ഇതിലെ പ്രതി, അവനുമായി അവരുമായി ബന്ധപ്പെട്ടിരുന്നു. അവര് തീർത്തും പറയുന്നു ആ കാര്യം ഈ ഷാൻ ചെയ്തിട്ടേ ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ ഷാൻ പ്രതിയാക്കപ്പെട്ടു? ഈ പെൺകുട്ടിയോട് ഈ മരണം നടന്ന് പിറ്റേ ദിവസം, പിറ്റേന്റെ പിറ്റേ ദിവസം പോലീസ് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ മുന്നിൽ വരും. അവരെ കൊണ്ട് എന്താ പറയിപ്പിക്കാൻ നോക്കിയത് നിങ്ങൾ? ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തിയുമായി, ഷാനുമായി അവർക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നവർ സമ്മതിച്ചു.
എടവണ്ണയിൽ യുവാവ് വെടിയേറ്റ് മരിച്ച കേസിൽ പ്രതിയായ ഷാൻ ഒരിക്കലും ഭർത്താവിനെ കൊല്ലില്ലെന്നാണ് മരിച്ച റിദാന്റെ ഭാര്യ തന്നോട് പറഞ്ഞത്. കേസിൽ കള്ളമൊഴി നൽകാൻ ഭാര്യയ്ക്ക് മേൽ പോലീസ് വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും പി വി അൻവർ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. സോളാർ കേസ് അട്ടിമറിച്ചതിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയും P V Anvar M L A പുറത്തുവിടുകയുണ്ടായി. Case അട്ടിമറിച്ചതിൽ പ്രധാന ഉത്തരവാദി എം ആർ അജിത് കുമാറാണെന്നാണ് എം എൽ എ ആരോപിക്കുന്നത്. സോളാർ കേസിലെ പ്രതികളിൽ നിന്ന് പണം വാങ്ങി നൽകാമെന്ന് എ ഡി ജി പി പരാതിക്കാരിയോട് പറഞ്ഞതിന് പിന്നാലെ പരാതിക്കാരി മൊഴി മാറ്റിയെന്നുമാണ് പുതിയ ശബ്ദരേഖയിലെ വെളിപ്പെടുത്തൽ.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഇടതുപക്ഷ പ്രസ്ഥാനം ഏറ്റവും അതിശക്തമായ സമരം നടത്തിയ ഒരു കേസായിരുന്നു സോളാർ കേസ്.
ആ സോളാർ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നും ഇവിടെ അതിലെ കേസുമായി ബന്ധപ്പെട്ട വാദികൾക്ക് നീതി കിട്ടിയില്ല എന്നുമൊക്കെയുള്ള ഒരു ചർച്ച ഇന്നും രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ആ സംവിധാനത്തെയും ആ പാർട്ടിയെയും ഇടതുപക്ഷ മുന്നണിയെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും നന്നായി വഞ്ചിച്ചുകൊണ്ട് ആ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നാണ് ഈ ഫോൺ സന്ദേശത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതിലെ പ്രധാന ഉത്തരവാദി ഈ പറയുന്ന എം ആർ അജിത് കുമാർ ആണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽപ്പെട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകാം അദ്ദേഹം. അതൊക്കെ ഇനി അന്വേഷിക്കുന്ന, നാളെ ഇതിനൊക്കെ ഒരു അന്വേഷണം വരികയാണെങ്കിൽ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ അന്വേഷിക്കട്ടെ. ഒന്ന് അദ്ദേഹം പറഞ്ഞത് ഷാജൻ സ്കറിയ വിഷയത്തിൽ, ഈ വയർലെസ് ചോർത്തിയ വിഷയം അല്ലാത്ത ഒരുപാട് കേസുണ്ട് അവിടെ നിൽക്കട്ടെ വിഷയത്തിൽ ഇതിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന വീഡിയോ ഉൾപ്പെടെയാണ് ഞാനന്ന് ഡി ജി പിക്ക് കത്ത്. അങ്ങനെ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഈ പറയുന്ന എം ആർ അജിത് കുമാറുമായി സംസാരിച്ചപ്പോ Communication Electronics Evidence Act two thousand four two thousand sixty six F, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ഒരു വെറുപ്പ് വന്നിട്ടുണ്ടോ, എന്റെ ചങ്ങാതി ഇതിങ്ങനെ പറഞ്ഞു വിളിച്ചത്. അതൊരു വളരെ പ്രധാനമായൊരു വിഷയമാണ്. അറുപത്താറ് എഫ് നിൽക്കില്ല എന്ന് അദ്ദേഹം ഒരു വാദം ഉന്നയിച്ചു. അപ്പൊ ഞാൻ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ടുണ്ട് നമ്മളെ വക്കീൽമാരുണ്ട്.
News desk, Keralakaumudi.